കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അതെ, പറഞ്ഞല്ലോ, തന്റെ വീട് എവിടെയായിരുന്നു?
എന്റെ ആക്ച്വലി നാട് തൊടുപുഴയാണ്.
ഓ,
ഇവിടെ ഇപ്പൊ അച്ഛന്റെ അമ്മയുടെ ഒക്കെ ജോലിക്ക് ആവശ്യത്തിന് വേണ്ടി വന്നതാ.
അല്ല, തൊടുപുഴ എങ്ങനെ കൃഷി കാര്യങ്ങൾ എങ്ങനെ സ്ഥലം വല്ലതും ഉണ്ടോ?
ആ, കുറച്ചുണ്ട്. എന്റെ വീട് പുഴവക്കത്താ.
ഓഹോ,
കൃഷിയുണ്ടോ?
ആ, കുറച്ച് അത്യാവശ്യം.
കേശുവേട്ടൻ കൃഷിയുടെ ആളാ.
അങ്ങനൊന്നുമില്ല. ഈ ചെറുതിലെ മുതലേ ചെറിയ കൃഷിയും പരിപാടിയൊക്കെ ആയിട്ട് ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ നോക്കി നോക്കി പോണ്.
ആ കൃഷിയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ
അമ്മൂമ്മയും അമ്മായിയും ലച്ചേച്ചിയൊക്കെ കൃഷി ചെയ്തല്ലേ ചേട്ടൻ ഇപ്പൊ ജീവിക്കുന്നേ.
എന്റെ പാറൊക്കെ ഞാൻ അങ്ങനെ കാര്യമായിട്ട് എടുക്കണ്ട. ആ അഞ്ചു വാ, പോവും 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 പോവും. ആ ഊ മേ. എന്താടി പിടിച്ചു പോക്കാനെ? നീ എന്തായിരുന്നു വിളിച്ചേ?
എവളെ കൊണ്ട് അവിടെ പോണു?
പ്രകൃതി രമണീയത കാണിക്കാൻ കൊണ്ടുവന്നു.
ഏ,
പ്രകൃതി രമണീയത ചേച്ചിയെ കാണിക്കാൻ കൊണ്ടുവന്നു.
പ്രകൃതി രമണീയത.
എടി
ഞാനൊന്ന് അടുക്കളയില് പോയി വന്നപ്പോഴത്തേക്കും
ഏ
നീ ഇവളെയും കൊണ്ട് പ്രകൃതി രമണീയത കാണാൻ പോവാന്ന് തീരുമാനിച്ചല്ലേ?
എടി, ഇത്രയും ഇവിടെ വന്നല്ലേ, അപ്പൊ പിന്നെ നമുക്ക് സ്ഥലം കൊണ്ട് കാണിക്കട്ടെ. പിന്നെ വിചാരിച്ച് പറഞ്ഞോടൊക്കെ ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. ഇതൊരു തെറ്റാണോ?
ഉം, ഒന്നുമില്ല.
എന്താടി? ആ വാട നോക്കിക്കൊണ്ടിരിക്കുന്നത് എവിടെ വേറെ.
ഉം.
ഇനി മീര ടീച്ചറെ വിളിക്കുമ്പോ ഞാൻ പറയും നിന്നെ വിളിക്കാം.
എന്നെ എന്തിനാ വിളിക്കാൻ പറയുന്നേ? എന്റെ അമ്മായി അമ്മയുടെ കയ്യിലുള്ള അങ്ങ് കൊടുക്കുക, അപ്പൊ പ്രശ്നം തീരില്ലേ?
അമ്മായിയുടെ കയ്യിൽ ഇരിക്കണ ചീര വിത്ത്. ഞാൻ ശാർക്കര പോയപ്പോ മാമൻ തന്ന പന്ത്രണ്ടായിരം രൂപ ഉണ്ടായിരുന്നു. അവിടുത്തെ പറമ്പിലെ തേങ്ങയും മാങ്ങയൊക്കെ വിറ്റ പൈസ. അതാണെങ്കിൽ ഇവിടെ എത്തിയപ്പോ തീർന്നു. എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല എന്റെ ലച്ചു. നീ കൂടെ അമ്പതിനായിരം രൂപ.
ഉം. ഇതാരാണ് ഈ വരണത്?
അതാണ് എനിക്കും മനസ്സിലാവാത്തത്. ഈ അമ്പതിനായിരത്തില് മുപ്പതിനായിരത്തിന്റെ കണക്ക് എനിക്കറിയാം, ബാക്കി ഇരുപതോ?
ബാക്കി ഇരുപതേ അഞ്ചഞ്ച് വെച്ച് പല തവണയായിട്ട് മേടിച്ച്.
ഈ അഞ്ചഞ്ചായിട്ട് പല തവണയായിട്ട് എന്തിനാണ് മേടിച്ചത്?
ഇതിപ്പോ പറഞ്ഞു വരുന്നത് ഈ അഞ്ചഞ്ച് വെച്ച് ഞാൻ പല തവണയായിട്ട് മേടിച്ച് പുട്ടടിച്ചെന്നല്ലേ? കൊള്ളാം.
ഏ, അതിന് ഞാൻ അങ്ങനെ വല്ലതും ഉദ്ദേശമാണോ പറഞ്ഞത്?
നീ അങ്ങനെ ഉദ്ദേശം തന്നെ പറഞ്ഞ്. സംശയം സംശയം ലച്ചുവിന്.
സംശയോ? ആ, അങ്ങനെയാണെങ്കിൽ എനിക്ക് സംശയം തന്നെയാ.
ആ സംശയം വെച്ചോണ്ടിരി.
ഉൾക്കലിപ്പാണല്ലോ.
യേശുവേ, എന്താണ് അമ്മായും ചേച്ചിയും കൂടെ ഒരുമിച്ചിട്ട് വരുന്നത്?
ഉം. എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്.
ഉം.
അലേർട്ട്.
അമ്മായിയോട് നിന്നേ. ഇരുപതിനായിരത്തിന്റെ കണക്ക് പറഞ്ഞിട്ട് വീടിന്റെ പടി ചവിട്ടിയാ മതി.
പറയാൻ സൗകര്യമില്ല.
കൊറേ സൗകര്യമില്ലെന്നാ.
എന്തിനാണ് വാങ്ങിച്ചതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇവിടത്തെ ഒരു സ്ഥാപനം തുടങ്ങാനാണ് ഞാൻ ആ പൈസ മേടിച്ചത്.
അതിന്റെ കണക്കാണ് ഞാൻ ചോദിച്ചത്.
പറയാൻ സൗകര്യമില്ലെന്ന്. ആഹാ, ഇവിടെ നിൽക്കാണോ? വാ. ദാ, മീര ടീച്ചറിന്റെ പൈസ ആര് കൊടുക്കും? മീര ടീച്ചറിന്റെ പൈസ ആര് കൊടുക്കും?
എന്നോട് ചോദിക്കണ എന്തിനുണ്ട്? നിങ്ങൾ ആരേലും കൂട്.
ഏ, നീയല്ലേ പ്രിൻസിപ്പിള്?
എന്തായാലും പ്രിൻസിപ്പൾ എന്ന് ഞാൻ അന്നേ പറഞ്ഞില്ലേ, ഞാൻ പ്രിൻസിപ്പളായിട്ട് കസേര ഇരിക്കത്തുള്ളൂ. നിങ്ങളല്ലേ പ്രൊഡ്യൂസർ അല്ലേ മാനേജർ?
ദേ അലമ്പ് വർത്താനം പറഞ്ഞോണ്ടല്ലോ അവസാന നിമിഷം.
ഞാൻ എന്തിനാ അലമ്പ് വർത്തമാനം പറയണേ? ഞാനാണേ പലമ്പ് പറയണേ, അമ്മായിയല്ലേ അലമ്പ് പറയണേ?
ആ നീ എന്നെ നീ എന്നെ അലമ്പ് പറയണ.
എന്തായാലും അമ്മായിയല്ലേ അമ്മായി പൈസ ഇടക്കിടയ്ക്ക് മറ്റേ അഞ്ചും പത്ത് പതിനഞ്ച് ശതമാനം അമ്മായിയാണ് മേടിച്ചത്.
അല്ലേ അല്ലേ അല്ലേ, അമ്മായിയല്ലേ മേടിക്കാറ്?
അപ്പൊ പിന്നെ അമ്മായിയുടെ തലയ്ക്ക് ഇരിക്കണ്ടേ?
അമ്മായിയാണ് മേടിക്കാറ്.
ആഹാ, ഇപ്പൊ കൊള്ളാം. ചേച്ചി അനിയൻ ഒറ്റ ടീം.
ഇവിടെ നിർത്തിക്കോ.
നിനക്കെന്തടി?
ആ, ഇവിടെങ്കിലും കണ്ടല്ലോ മത്തക്കണ്ണും തുറന്ന്.
ആരാ?
ഇതെന്റെ ക്ലോസ് ഫ്രണ്ടാണ് സഞ്ജിത.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.